അൻപത്തിയെട്ട് വർഷത്തെ കാത്തിരിപ്പ്, സർക്കാർ ജീവനക്കാർക്ക് ഇനി ആർ എസ് എസിൽ പ്രവർത്തിക്കാം, വിലക്ക് പിൻവലിച്ച് നരേന്ദ്രമോദി സർക്കാർ. അതായത് അൻപത്തിയെട്ട് വർഷത്തെ സ്വയം സേവകരുടെ കാത്തിരിപ്പിനാണ് ഇപ്പോൾ വിരാമമുണ്ടായിരിക്കുന്നത്. ആർ എസ് എസിൽ പ്രവർത്തിക്കുന്നതിന് ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീക്കിയിരിക്കുകയാണ്. ഉത്തരവിന്റെ പകർപ്പ് B J P I T cell മേധാവി അമിത് മാളവ്യ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചു. അൻപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പുറത്തിറങ്ങിയ ഒരു ഭരണഘടനാ വിരുദ്ധമായ ഉത്തരവ് നരേന്ദ്രമോദി സർക്കാർ പിൻവലിച്ചതായി അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതോടൊപ്പം തന്നെ നിരോധനത്തിൽ കോൺഗ്രസിന്റെയും ഇന്ദിരയുടെയും പങ്കും അദ്ദേഹം പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഏഴിന് പാർലമെന്റിൽ ഗോഹത്യക്കെതിരെ വൻ പ്രതിഷേധം നടന്നതിന് പിന്നാലെയാണ് ആദ്യം നിരോധനം ഏർപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഇതിന് പിന്നാലെ ആർ എസ് എസിനെയും ജനസംഘത്തിനും വേണ്ടി ലക്ഷങ്ങൾ ഒത്തുകൂടുകയായിരുന്നു. പോലീസ് വെടിവെപ്പിൽ പലരും മരിച്ചു. ആർ എസ് എസിന്റെയും ജനസംഘത്തിന്റെയും സ്വാധീനം കണ്ട് നടുങ്ങിയ ഇന്ദിരാഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ മുപ്പതിന് ജീവനക്കാരെ ആർ എസ് എസിൽ ചേരുന്നത് വിലക്കി എന്നായിരുന്നു അമിത് മാളവ്യ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു തീരുമാനം ആർ എസ് എസിന് കൂടുതൽ ശക്തി പകരുന്ന ഒരു കാര്യമാണെന്നതിലും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ സ്വാധീനം കൂടുന്ന തലത്തിലോട്ടും കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ഉത്തരവിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു വലിയ പ്രതികരണം തന്നെയാണ് ആർ എസ് എസിന്റെ ഭാഗത്തു നിന്നും വന്നത്. ആർ എസ് എസിന്റെ ഭാഗത്തു നിന്ന് വന്ന ആ ഒരു പ്രതികരണം അത് ഇങ്ങനെയായിരുന്നു. അതായത് ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിലും പരിപാടികളിലും അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കും പങ്കാളിത്തം നൽകാനുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവിനെ രാഷ്ട്രീയ സ്വയം സേവക് സംഘം അഭിനന്ദിച്ചിരിക്കുകയാണ്. ഈ നീക്കം ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞു. തീരുമാനത്തോടുള്ള ആദ്യ പ്രതികരണത്തിൽ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവ് പറഞ്ഞത് കോൺഗ്രസ് സർക്കാർ തങ്ങളുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നതിനായി സംഘം പോലുള്ള സൃഷ്ടിപരമായ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് സർക്കാർ ജീവനക്കാരെ അടിസ്ഥാനരഹിതമായി വിലക്കിയെന്നാണ്. കഴിഞ്ഞ തൊണ്ണൂറ്റി ഒൻപത് വർഷമായി രാജ്യത്തിന്റെ പുനർനിർമ്മാണത്തിലും സമൂഹത്തിനായുള്ള സേവനത്തിലും രാഷ്ട്രീയ സ്വയം സേവക് സംഘം തുടർച്ചയായി ഇടപെടുന്നു. ദേശീയ സുരക്ഷയ്ക്കും ഐക്യത്തിനും അഖണ്ഡതയ്ക്കും അതുപോലെ തന്നെ സമൂഹത്തെ കൈപിടിച്ചുയർത്തുന്നതിനും പ്രകൃതി ദുരന്ത സമയത്ത് സംഘത്തിന്റെ സംഭാവനകൾ കൊണ്ടും രാജ്യത്തെ വിവിധ തരം നേതാക്കൾ കാലാകാലങ്ങളിൽ സംഘത്തിന്റെ പങ്കിനെ പുകഴ്ത്തിയിട്ടുണ്ട്. Sunil Ambekar R S S publicity മേധാവി പറഞ്ഞതാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ തീരുമാനം ഉചിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ കാരണം അന്നത്തെ സർക്കാർ ജീവനക്കാരെ സംഘം പോലുള്ള ക്രിയാത്മക സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അടിസ്ഥാനരഹിതമായി വിലക്കിയിരുന്നു. നിലവിലെ സർക്കാർ തീരുമാനം ഉചിതവും ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതുമാണ് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്.